ചാലിശ്ശേരി മൈതാനത്ത് ഇനി ഫുട്ബോൾ ആരവം. ചാലിശ്ശേരി മുലയംപറമ്പത്തുകാവ് മൈതാനത്ത് 14 മുതൽ അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരത്തിന്റെ ആരവമാണ്. പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകളുടെ സംഗമ കേന്ദ്രമായ ചാലിശ്ശേരിയിൽ താൽക്കാലികമായി ഒരുക്കിയ 7500 പേർക്കിരിക്കാവുന്ന ഫ്ലഡ്ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക. 14-ന് സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും മുൻ ദേശീയ താരവുമായ യു ഷറഫ് അലി ഉദ്ഘാടനം ചെയ്യും. ചാലിശ്ശേരി സോക്കർ അസോസിയേഷൻ ആരവം 2024 എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ മത്സരത്തിന് ചാലിശ്ശേരി മാർബിൾ ക്ലബ്ബും സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയുമാണ് നേതൃത്വം നൽകുന്നത്. വിദേശ താരങ്ങൾ ഉൾപ്പെടുന്ന ടീമുകളും മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ വി വി ബാലകൃഷ്ണൻ, കൺവീനർ എം എം അഹമ്മദുണ്ണി എന്നിവർ പറഞ്ഞു. ജിംഖാന തൃശൂർ, കെഎഫ്സി കാളിക്കാവ്, മെഡിഗാസ് അരീക്കോട്, ബോയ്സ് പെരുമ്പാവൂർ, സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറം തുടങ്ങിയ 24 ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ്, കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹന സിൽക്സിലൂടെ സ്വന്തമാക്കാം.